Hello, welcome to Ideas Forever. Ideas four എവറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു സെൽഫ് ഇൻട്രൊഡ്യൂസിങ് വീഡിയോ ആണ്. എന്നെക്കുറിച്ച് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നു. അതിനൊരു പ്രത്യേക കാരണമുണ്ട്. എൻ്റെ ചാനലിൽ നോർമലി നിങ്ങളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത് വ്യത്യസ്ത മേഖലകളുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോകളാണ്. അപ്പോൾ നിലവിൽ ഇനി സാധാരണ അല്ലാത്ത ഒരു ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോ ഇനി മുതലുണ്ടാവും. അത് പറയാനുള്ള കാരണം എന്നുണ്ടെങ്കിൽ ഞാനൊരു മുപ്പത്തി അഞ്ച് വർഷത്തിന് മുകളിലായിട്ട് ഹെൽത്ത് ക്ലബിലും ജിമ്മിലൊക്കെ ട്രെയിനറായിട്ട് ജോലി ചെയ്യുന്ന ആളാണ്. നിലവിൽ ഇപ്പോൾ ഞാൻ ഹെൽത്ത് ക്ലബിൽ മാത്രമായിട്ട് ജോലി ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സാധാരണഗതിയിൽ വരുന്ന വീഡിയോകളുടെ കൂട്ടത്തിൽ ഈ വീഡിയോ കൂടെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് കണ്ടിട്ട് യൂസ്ഫുൾ ആണെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ നിലവിൽ നമുക്ക് ജിമ്മിൽ പോകാൻ കഴിയുന്നവർ എപ്പോഴും ജിമ്മിൽ അല്ലെങ്കിൽ ഹെൽത്ത് ക്ലബിലോ എവിടെയെങ്കിലും പോയിട്ട് നമ്മൾ ഒരു ട്രെയിനറുടെ കീഴിൽ പ്രാക്ടീസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇതിന് സമയമില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ പലരും വീട്ടിൽ ജോലിക്ക് പോകുന്നതിന് മുമ്പ് നടക്കാൻ പോകുന്നു, പിന്നെ പെട്ടെന്ന് ഓടി വന്ന് പെട്ടെന്ന് ജോലിക്കായിട്ട് പോവുകയാണ്. അപ്പോൾ സമയം വളരെ പരിമിതമാണ് മിക്ക ആൾക്കാർക്കും. അപ്പോൾ ഉള്ള സമയത്തിൻ്റെ കൂട്ടത്തിൽ കുറച്ച് സമയം കൂടെ നമുക്ക് ചിലവഴിക്കേണ്ട. എപ്പോഴും നമുക്ക് നടക്കാൻ പോകുന്ന വരില്ല, പറ്റിയെന്ന് വരില്ല. അപ്പോൾ നമുക്ക് മഴയാണെങ്കിലും നടക്കാൻ പോകാൻ സാധിക്കില്ല. അപ്പോൾ നമ്മളെന്നുണ്ടെങ്കിൽ വീട്ടിൽ തന്നെ നമുക്ക് എക്സർസൈസ് ചെയ്യാൻ സാധിക്കും. അത് നമ്മൾ സാധാരണഗതിയിൽ ഗ്രൗണ്ട് എക്സർസൈസ് എന്ന് പറയാം, വാമിങ് എക്സർസൈസ് എന്ന് പറയാം. ഇത് നമ്മൾ ഏറ്റവും കുറഞ്ഞ ഇരുപത് മിനിറ്റ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളത്, ഇരുപത് മിനിറ്റ് മിനിറ്റെങ്കിലും നമ്മൾ ചെയ്യാൻ ശ്രമിക്കണം. അത് മുപ്പത് മിനിറ്റ്, നാൽപ്പത് മിനിറ്റ്, നാൽപ്പത്തഞ്ച് മിനിറ്റ്, കുറച്ച് മാക്സിമം ഒരു മണിക്കൂർ വരെയൊക്കെ ചെയ്യാൻ നമുക്ക് സാധിച്ചാൽ ഏറ്റവും ബെറ്ററായിട്ട് നമുക്ക് ബോഡിയിലേക്ക് അത് സപ്പോർട്ട് ചെയ്യും. നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ ഫിറ്റ്നസ് നിലനിർത്താൻ സാധിക്കും. നമ്മൾ പുറമേ കാണുന്നത് മാത്രമല്ല നമ്മുടെ ഫിറ്റ്നസ് എന്ന് പറയുന്നത്. നമ്മൾ മെഡിക്കലി ഫിറ്റ്നസ് ആണ് ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ നോക്കേണ്ടതെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ അതനുസരിച്ച് മാനേജ് ചെയ്ത് പോകണം. നമ്മുടെ ഡയറ്റ് റൂട്ട് എല്ലാം കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്യുകയാണെങ്കിൽ സമീകൃതമായ ആഹാരങ്ങളൊക്കെ കഴിച്ച് ഒരു ഭക്ഷണവും നമ്മൾ ഒരു പ്രത്യേക ശീലത്തിൻ്റെ അടിസ്ഥാനത്തിൽ കഴിക്കാതെ എല്ലാ തരം ഭക്ഷണങ്ങളും മിതമായ രീതിയിൽ നമ്മൾ ഭക്ഷണം കഴിച്ച് ആവശ്യമുള്ള അത്രയും എക്സർസൈസുകളൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആരോഗ്യം നല്ല രീതിയിൽ സംരക്ഷിക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് വീട്ടിലിരുന്ന് വർക്കൗട്ട് ചെയ്യുന്ന വ്യക്തികൾ കുറേ പേരുടെയൊക്കെ കയ്യിൽ അത്യാവശ്യം ഡംബലോ അല്ലെങ്കിൽ ഓർബിട്രക്ക് ത്രെഡ്മില്ലൊക്കെ ഉള്ളതായിട്ട് എനിക്കറിയാം. അപ്പോൾ നമ്മൾക്ക് ഡംബലോ ഉള്ളവരാണെങ്കിലും ഇപ്പോൾ അത് ഓർബിട്രക്കും നമ്മൾ ത്രെഡ്മില്ലൊക്കെ ഉപയോഗിക്കുന്നവർ അതുകൊണ്ട് മാത്രം ഒന്നും പൂർണ്ണമായൊരു ഇത് നമുക്ക് ഗുണം കിട്ടില്ല. നമുക്ക് ആ ത്രെഡ്മില്ല് എന്ന് പറയുമ്പോൾ ത്രെഡ്മില്ല് ഒരു ഓർബിട്രക്ക് ചെയ്യുമ്പോൾ ഒരു ആറ് പാർട്സിനൊക്കെ കിട്ടുന്ന ഒരു രീതിയിലേക്കാണ് വരുന്നത്. അപ്പോൾ ഇനിയും പാർട്സുകൾ ബാലൻസ് കിടക്കുക നമ്മുടെ ബോഡിയിൽ. ഇപ്പോൾ ത്രെഡ്മില്ലാണെങ്കിൽ നമ്മൾ റോഡിലേക്ക് നടക്കുന്ന ജസ്റ്റ് ഒന്ന് ഓടുന്ന രീതിയിലാണ്. അത് ഇൻക്ലൈൻ്റ് ഒക്കെ പൊക്കി വെക്കുമ്പോൾ കുറച്ചും കൂടെ ലോഡായിട്ട് വരികയാണ്. അപ്പോഴും ഇനിയും ബാലൻസ് പാർട്സുകൾ കിടക്കുകയാണ്. നമ്മളിപ്പോൾ ത്രെഡ്മില്ലിൽ ഓടുകയാണെങ്കിൽ കൈ ഇങ്ങനെ ബെൻഡ് ചെയ്ത് ആണ് വരുന്നത്. ഇങ്ങനെ ഒരിക്കലും നമുക്ക് ഓടാൻ ബുദ്ധിമുട്ടായിരിക്കും. എന്നാലും കുറേ പേരൊക്കെ അങ്ങനെ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. പക്ഷെ നമ്മൾ ത്രെഡ്മില്ലിൽ ഓടുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് കൈ പൊക്കി തന്നെ വരും. അങ്ങനെയൊക്കെയാണ് അത് വരുന്നത്.
അപ്പോൾ എങ്ങനെ എന്ത് തന്നെയാണെങ്കിൽ കൂടി നമ്മൾ ഗ്രൗണ്ട് എക്സർസൈസ് അല്ലെങ്കിൽ വാമിങ് എക്സർസൈസ് നമ്മൾ മാക്സിമം ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇരുപത് മിനിറ്റ് ഏറ്റവും കുറഞ്ഞത് ഒരു അരമണിക്കൂർ നോർമലി ചെയ്യാൻ നമ്മൾ ശ്രമിക്കണേ അത്രയും ബെറ്റർ ആയിരിക്കും. നമ്മൾ അരമണിക്കൂർ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് നമ്മൾ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലായിട്ട് നമുക്ക് ചെയ്തു വരുമ്പോൾ അത് പോരാന്ന് തോന്നും. അത് സ്വാഭാവികമാണ്, എക്സർസൈസിൻ്റെ ഒരു പ്രത്യേകതയാണത്. നമ്മൾ ഡെയിലി ഇങ്ങനെ ചെയ്ത് ചെയ്ത് വരുമ്പോൾ അത് പോരാ, ഒരു അഞ്ച് മിനിറ്റ് കൂടി ചെയ്യാം. അതിനെ കൂട്ടി കൂടി നമുക്കതിനെ വരും കുറച്ചും കൂടി കൂടുതൽ സമയം ചെയ്യാൻ പറ്റുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ ഫിറ്റ്നസ്സും ബോഡി ഷേപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പിന്നെ നമ്മൾ മെഡിക്കലി ഫിറ്റ്നസ്സാണ് ഒരു ഒരു മനുഷ്യനെ സംബന്ധിച്ച് മെഡിക്കലി ഫിറ്റ്നസ്സാണ്. അത് നമ്മൾ പുറമേ കാണുന്ന ഒരാളെ നമ്മൾ കാണുമ്പോൾ വണ്ണം കൂടിയതോ കുറഞ്ഞതോ കൊണ്ടോ അല്ലെങ്കിൽ കാണുമ്പോൾ ആ നല്ല ആരോഗ്യമുള്ള ആളാണ്, നല്ല ഹെൽത്തിയാണ്, അത് കാണുമ്പോൾ ഒരു ഫീലാണ്, അത്രയേ ഉള്ളൂ. പക്ഷേ ഇന്റേണൽ ഓർഗൻസ് മെഡിക്കലി ഫിറ്റ്നസ് നമ്മളത് ചെക്കപ്പ് ചെയ്യുമ്പോഴായിരിക്കും ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ കണ്ടുപിടിക്കുക. നോർമലി നമുക്ക് പല അസുഖങ്ങൾക്കും സിംറ്റംസ് ഒക്കെ കാണിക്കും ബോഡിയിൽ. പക്ഷെ പലരും അത് പല സാഹചര്യങ്ങൾ കൊണ്ടും അത് മൈൻഡ് ചെയ്യില്ല. അത് പൊതുവെയുള്ളൊരു ശീലമാണ്. മൈൻഡ് ജോലി തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ചില ചില പ്രശ്നങ്ങളൊന്നും മൈൻഡ് ചെയ്യില്ല. കുറേ പേരൊക്കെ ശ്രദ്ധിച്ച് ടെൻഷൻ അടിച്ച് ഓടിപ്പോയി ചെക്കപ്പും കാര്യങ്ങളൊക്കെ നടത്തും. കുറേ പേര് അതൊക്കെ ഇങ്ങനെ കൊണ്ടുനടക്കും, എന്തെങ്കിലുമൊക്കെ ചെറിയ മെഡിസിനൊക്കെ കഴിച്ച് വെച്ച് ഇങ്ങനെ കൊണ്ടുനടക്കും. അപ്പോൾ മാക്സിമം നമ്മൾ മെഡിസിനൊക്കെ കഴിക്കുമ്പോൾ കൂടുതൽ വച്ചുകൊണ്ടിരിക്കാതെ ജസ്റ്റ് ഒരു ഡോക്ടറെ ഒന്ന് കണ്ടിട്ട് ട്രീറ്റ്മെൻറ്റ് വേണമെങ്കിൽ അത് എടുക്കുക, അതാണ് ഏറ്റവും നല്ലത്. ഇന്നത്തെ ഒരു ലൈഫ് സ്റ്റൈൽ അനുസരിച്ചിട്ട് അതാണ് ഏറ്റവും ബെറ്റർ. നമ്മൾ പിന്നെ നമ്മൾ ശ്രദ്ധിക്കണമെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ പറഞ്ഞല്ലോ വീട്ടിൽ വർക്കൗട്ട് ചെയ്യുന്നത്, നമ്മൾ സാധാരണ രീതിയിൽ ഡംബൽസൊക്കെ ഉള്ളവർ ഒന്നും രണ്ടും മൂന്നും നാലും ഡംബിൾസ് ഉള്ള പലവരും ഉണ്ട്, എനിക്കറിയാം. അപ്പോൾ ഇനി ഡംബിൾസ് ഉണ്ടായാലും ഇല്ലെങ്കിലും നമ്മൾ ഏറ്റവും നോർമലായിട്ട് നമ്മുടെ ബോഡി, നമ്മുടെ ശരീരം ഉപയോഗിച്ചുകൊണ്ട് ഗ്രൗണ്ട് എക്സസൈസോ അല്ലെങ്കിൽ വാമിങ് എക്സർസൈസ് എന്ന് പറയും. ഇതെല്ലാം ശരി തന്നെയാണ്. ഗ്രൗണ്ട് എക്സർസൈസ് എന്ന് പറയാം, അല്ലെങ്കിൽ വാമിങ് എക്സർസൈസ് എന്ന് പറയാം, അല്ലെങ്കിൽ ഫിറ്റ്നസ് എക്സർസൈസ് എന്ന് പറയും. ഇതെല്ലാം സംഭവം ശരിയാണ്. നമ്മൾ ഫിറ്റ്നസ് എക്സർസൈസ് എടുത്തു പറയുമ്പോൾ ശരിക്കും നമ്മൾ അത്രയും സമയം വർക്കൗട്ട് ചെയ്യുമ്പോൾ ഒരു ഫിറ്റ്നസ്സിലേക്ക് എയിം ചെയ്തുകൊണ്ടായിരിക്കും അതിൻ്റെ വർക്കൗട്ട് വരാൻ. അല്ലെങ്കിൽ ജസ്റ്റ് ഒന്നൊരു എക്സർസൈസ് അത്രയേ ഉള്ളൂ. അത് കുറച്ചും കൂടെ ഒന്ന് ടൈറ്റ് ആകുന്ന രീതിയിൽ നമ്മൾ ചെയ്തു വരുമ്പോൾ ശരിക്കും നമ്മളൊരു ഫിറ്റ്നസിൻ്റെ റൂട്ടിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ നമ്മൾ അതങ്ങനെ ഫോളോ ആക്കും. അപ്പം ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വീഡിയോകൾ മരുന്ന് കഴിക്കുന്നവർക്കും മരുന്നുകൾക്കൊക്കെ അസുഖങ്ങളുള്ളവരാണ്, I mean എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉള്ളവർ മരുന്നുകൾ കഴിക്കുന്നവർക്കോ അതല്ലെങ്കിൽ ഇതൊന്നും ഇല്ലാതെ കുഴപ്പമൊന്നുമില്ലാതെ നോർമലി ലൈഫ് പോയി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നവർക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ എന്തെങ്കിലും സുഖമില്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും കൂടെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലായിരിക്കും എൻ്റെ ഇങ്ങനെയുള്ള വീഡിയോകൾ നമ്മൾ വരുമ്പോൾ അതിലുണ്ടാകുക. അപ്പോൾ നമ്മൾക്ക് അല്ലാത്തവർക്കും ചെയ്യുമ്പോൾ ഈ വീഡിയോയുടെ ഇടയിൽ അല്ലാത്തവർക്കും കൂടെ യൂസ്ഫുൾ ആവുന്ന രീതിയിലായിരിക്കും ഈ വീഡിയോ ചെയ്തു വരുന്നത്. അപ്പോൾ ഞാൻ ഇതെല്ലാം പറയാൻ വേണ്ടിയിട്ടാണ് ഇതൊരു ഇൻട്രൊഡ്യൂസിങ് ചെയ്യുന്നത്.
പ്രത്യേകിച്ചും നമ്മുടെ ഫിസിക്കൽ കണ്ടീഷനെ കുറിച്ച് പറയുമ്പോൾ ഒരു ഇൻട്രൊഡ്യൂസിങ് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് അത് ഞാൻ ഇൻട്രൊഡ്യൂസിങ് ചെയ്യാനുള്ള മെയിൻ കാരണം. അപ്പോൾ ഇപ്പോൾ ഞാനിതുപോലെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിലേക്ക് കടക്കാം. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ പൊതുവായിട്ട് എല്ലാവരും പല രീതിയിലുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്നവരാണ്. അപ്പോൾ നമ്മൾ സാധാരണ കിട്ടുന്ന ഭക്ഷണങ്ങൾ കഴിക്കുന്നു. പക്ഷെ മിക്കവാറും പേർക്കും, കുറേ പേർക്കൊക്കെ അറിയാം, ഇന്ന ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ ഇന്നത് കിട്ടും, പാല് നമ്മൾ കഴിക്കുമ്പോൾ ഇന്നത് കിട്ടും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കഴിക്കുമ്പോൾ ഇന്നത് കിട്ടും. കുറച്ചൊക്കെ നമുക്ക് ഒരു ഏകദേശ രീതിയിൽ കുറച്ച് കുറച്ചൊക്കെ അറിയാവുന്നവരാണ് പലരും. പക്ഷെ നമ്മളൊരു ഐറ്റം എന്തെങ്കിലും കഴിക്കുമ്പോൾ അപ്പോൾ അത് ഇന്നതാണ്, നമുക്ക് ഇന്ന കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ നമ്മൾക്ക് ഇപ്പോൾ കുട്ടികളൊക്കെ ഉള്ളവരാണെങ്കിൽ അവർക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കും. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ചെറിയ നമ്മൾ മാരീഡ് അല്ലാത്തവരാണെങ്കിൽ അവരുടെ അടുത്ത ജനറേഷനും ഉപയോഗിക്കാൻ പറ്റും, അത് കഴിഞ്ഞിട്ടുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റും. നമ്മളിൽ കൂടെ അടുത്തവരിലേക്ക് അതിൻ്റെ അറിവ് പകർന്നു കിട്ടും. മാത്രമല്ല നമ്മളൊരു മോശമായ വഴിയിലേക്ക് സഞ്ചരിക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവുമല്ലോ. ഹെൽത്തിനെ കുറിച്ച് നമ്മൾ നമ്മുടെ ആരോഗ്യത്തെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാൻ തുടങ്ങുമ്പോൾ അതിലേക്ക് എക്സർസൈസ് കാര്യങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുകയാണെങ്കിൽ നമ്മൾ മോശമായ ഒരു വഴിയിൽ കൂടെ സഞ്ചരിക്കാനുള്ള ഒരു ടെൻഡൻസി കുറവായിരിക്കും. കൂടുതലായി ഇതിലേക്ക് ഇറങ്ങി വരാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇനി ഞാൻ ഭക്ഷണത്തിൻ്റെ കാര്യത്തിലേക്ക് കടക്കാം. നമ്മൾ നോർമൽ തന്നെ ഭക്ഷണം കഴിച്ച് ഇപ്പോഴത്തെ ഒരു ലൈഫ് സ്റ്റൈലിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. പൊതുവെ നേരത്തെ എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ നോക്കുമ്പോൾ നമ്മളധികം ജിമ്മുകളോ ഹെൽത്ത് ക്ലബ്ബുകളോ ഒന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. ഞാനൊക്കെ ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് പറഞ്ഞാൽ വളരെ വിരളമായ രീതിയിൽ അവിടെ ഇവിടെയൊക്കെ ഉള്ളൂ. ഞാനൊക്കെ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ ഇൻട്രൊഡ്യൂസ് ചെയ്യണമായിരുന്നു, അങ്ങനെയൊക്കെ ആയിരുന്നു. ജിമ്മിൽ വർക്കൗട്ട് ചെയ്യും ചെയ്യുന്ന ഒരാളുടെ ഒരു സ്റ്റുഡൻ്റ് ആണ് ആണെങ്കിൽ എന്നുള്ള പ്രത്യേകത, നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്താൽ അഡ്മിഷൻ കൊടുക്കുകയുള്ളൂ, അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ അതല്ലെങ്കിൽ നല്ല ഏതെങ്കിലും ജോലിയിലൊക്കെ ഇരിക്കുന്നവർ പബ്ലിക്കിൻ്റെ ഇതിൽ ഇടയിൽ എന്തെങ്കിലും പ്രധാനമുള്ള ജോലികളൊക്കെ ചെയ്യുന്നവർക്കൊന്നും അതിൻ്റെ ആവശ്യമില്ല. സ്റ്റുഡൻസ് ആണെങ്കിൽ പ്രത്യേകിച്ച് ഇൻട്രൊഡ്യൂസിങ് കൊടുക്കണമായിരുന്നു. പിന്നെ നോർമൽ പരിചയമില്ലാത്തവർക്കും ഒരു ഇൻട്രൊഡ്യൂസും കൊടുക്കാം. അങ്ങനെയൊക്കെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഒരു പത്ത് രൂപ അഡ്മിഷൻ കൊടു മാസവരി കൊടുക്കുന്ന ഒരു ടൈമിലാണ് ഞാനൊക്കെ അഡ്മിഷൻ എടുക്കുന്നത്. വെറും പത്ത് രൂപ പത്ത് രൂപ കൊടുത്തിട്ടാണ് ഞാനൊക്കെ വർക്കൗട്ട് ചെയ്ത് വന്നുകൊണ്ടിരുന്നത് തുടക്കകാലത്ത്. എന്നാൽ എനിക്ക് മുമ്പുള്ള സീനിയർമാരൊക്കെ മൂന്ന് രൂപ അഡ്മിഷനിൽ അല്ല മൂന്ന് രൂപ മാസവരി കൊടുത്തിട്ട് ചെയ്ത് വന്നവരാണ്. അഞ്ച് രൂപ അഡ്മിഷൻ ഫീസും മൂന്ന് രൂപ മാസവരിയും കൊടുത്ത് വന്നിട്ടുള്ളവരാണ്. അപ്പോൾ അവരിൽ നിന്നറിഞ്ഞ കാര്യമാണ് ഈ പറഞ്ഞ ഇത്രയും തുകയുടെ കേസുകളൊക്കെ. അപ്പം ഞാനൊക്കെ ചേരുമ്പോൾ എനിക്ക് നേരിട്ട് അനുഭവമുണ്ട്. ഇപ്പോൾ പത്ത് രൂപയാണ് മാസം നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്. ആ ടൈമിൽ പത്ത് രൂപ. അപ്പോൾ അഡ്മിഷൻ ഏതാണ്ട് പതിനഞ്ച് രൂപയാണെന്ന് ഞാൻ ഓർക്കുന്നു. അപ്പോൾ അങ്ങനെ കൊടുത്ത് നമ്മൾ വർക്കൗട്ട് ചെയ്ത് ഇത് കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്തേക്ക് പോകണമെങ്കിൽ അവിടെ വർക്കൗട്ട് ചെയ്യാനുള്ള സെറ്റപ്പ് ഉണ്ട്. പക്ഷെ അന്ന് ആ ഒരു ശൈലിയിലാണ് അത് ഞാനിപ്പോൾ പല രീതിയിലായിട്ട് അതിങ്ങനെ ഫോളോ അപ്പ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുക. ഇത് സ്റ്റോപ്പ് ചെയ്യണില്ല. നമ്മൾ ജിമ്മിൽ നമ്മൾക്ക് കണക്ട് ചെയ്യാൻ പറ്റാത്തൊരു അവസരം വന്നാൽ നമ്മൾ ഉടനെ ചെല്ലുന്ന സ്ഥലത്ത് അത് വർക്കൗട്ട് പഠിച്ചാലുള്ളൊരു ഗുണം അതാണ്. അപ്പോൾ നമ്മൾ ഇതൊന്നും സാധിച്ചില്ലെങ്കിൽ നമ്മൾ ഗ്രൗണ്ട് എക്സർസൈസ്, അതായത് നമ്മൾ ഫിറ്റ്നസിൻ്റെ റൂട്ടിലുള്ള എക്സർസൈസെങ്കിലും ചെയ്ത് ബോഡി മെയിൻറ്റെയിൻ ചെയ്യും. അപ്പോൾ നമ്മളിപ്പോൾ വീട്ടിൽ പല പല ഐറ്റംസുകളൊക്കെ ഉണ്ടാകും, കസേര, നമ്മളെ കോട്ട്, കട്ടിൽ പോലുള്ള ഐറ്റംസുകൾ, അതിൻ്റെയൊക്കെ സപ്പോർട്ടിൽ നമുക്ക് വർക്കൗട്ടുകൾ പലതും ചെയ്യാൻ സാധിക്കും. ഇതൊന്നുമില്ലെങ്കിലും വെറും ഒരു ഓപ്പൺ ഗ്രൗണ്ടിൽ പ്ലേസിൽ നിന്നിട്ട് നമ്മുടെ സാധാരണ നോർമലി ചെയ്യാവുന്ന എക്സസൈസുകൾ നമുക്ക് ചെയ്യാം. ഡംബൽസുകൾ ഉണ്ടെങ്കിൽ നമ്മൾ അത് ഉപയോഗിച്ച് ചെയ്യാം. അപ്പോൾ ഇതെല്ലാം എൻ്റെ ഞാൻ ഈ ചെയ്യുന്ന വീഡിയോകളിലൊക്കെ കണക്ട് ചെയ്ത് വരുന്നതായിരിക്കും. എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന രീതിയിലായിരിക്കും എൻ്റെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞാനിനി ഒരു ഫോർ എക്സാമ്പിൾ ഒരു ജസ്റ്റ് ഒരു തക്കാളിയെ കുറിച്ച് ഞാനൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഒരു തക്കാളി തക്കാളി സാധാരണഗതിയിൽ എല്ലാവർക്കും അറിയാം. അത്യാവശ്യം കുറേ പേർക്കൊക്കെ ഇതിൻ്റെ വൈറ്റമിനും കാര്യങ്ങളൊക്കെ അറിയാവുന്നവർ കുറേ പേരൊക്കെ ഉണ്ട്, എനിക്കറിയാം. ഇപ്പോൾ ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ tomatoes are an excellent source of nutrients like vitamin C ആണ് വൈറ്റമിൻ എ. തക്കാളിയിൽ വൈറ്റമിൻ എ ഉണ്ട്, വൈറ്റമിൻ സി ഉണ്ട്. വൈറ്റമിൻ എ എന്ന് പറയുമ്പോൾ നമ്മളുടെ കണ്ണിന് സപ്പോർട്ടുണ്ട്, ഹെയറിന്, സ്കിന്നിന് സപ്പോർട്ടുണ്ട്. വൈറ്റമിൻ സി നമ്മളെ ഇമ്മ്യൂൺ സിസ്റ്റം, ഇമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ്സിന് അത് അത്യാവശ്യമാണ്. അപ്പോൾ ഇമ്മ്യൂണിറ്റിയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ, അതായത് മറ്റൊരു കാര്യം എടുത്ത് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ എല്ലാ വൈറ്റമിൻസുകളും ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ആവശ്യമുണ്ട്. ഒരു വൈറ്റമിൻ ശരീരത്തിന്റെ വ്യത്യസ്തമായ ഭാഗങ്ങളിലേക്ക് സപ്പോർട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിക്കുമ്പോൾ വെറുതെ കഴിക്കുന്നു, ചായ കുടിക്കുകയാണെങ്കിൽ തേയിലയിൽ ടാനിക് ആസിഡ്, ടാനിൻസ്, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ചായ തേയില ആ കാണുമ്പോൾ ചായപ്പൊടി അല്ലെങ്കിൽ തേയില എന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞു. അപ്പോൾ ചായപ്പൊടി അല്ലെങ്കിൽ ചായ കുടിക്കുമ്പോൾ ആ ടാനിൻസ് ഉണ്ട് അല്ലെങ്കിൽ ടാനിക് ആസിഡ് ഉണ്ട്, ആ അതൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഒന്ന് തിങ്ക് ചെയ്താൽ വിടുക. അപ്പം നമ്മുടെ മെമ്മറിയിൽ അത് സ്റ്റോർ ചെയ്ത് കിടക്കും. അത് ഇടയ്ക്ക് ചിലപ്പോഴൊക്കെ ഇങ്ങനെ ഓർക്കുകയാണെങ്കിൽ അതിങ്ങനെ സ്റ്റോറായിട്ട് കിടക്കും. നമ്മൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ അടുത്ത ജനറേഷൻ ഇത് യൂസ്ഫുൾ ആവും. നമ്മൾക്ക് ഇങ്ങനെയുള്ളൊക്കെ മൈൻഡിൽ നമ്മളുടെ മൈൻഡ് നമ്മുടെ മെമ്മറിയിൽ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് കിടക്കുകയാണെങ്കിൽ നമ്മുടെ ആരോഗ്യത്തെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ ഇതിൽ നിന്നൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് പിന്മാറും എന്നുള്ളതാണ്. ഇപ്പോൾ എവിടെ നോക്കിയാലും ഹെൽത്ത് ക്ലബ്ബുകളുണ്ട്, ജിമ്മുകളുണ്ട്. പക്ഷേ ഇതനുസരിച്ച് അത്രയും നമ്മളുടെ ലാബുകളുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിക്കോ, എത്ര ജിമ്മുകളുണ്ടോ അതനുസരിച്ച് എല്ലാ സ്ഥലത്തും ലാബുകളുണ്ട്. അപ്പോൾ ഇത്രയും ജിമ്മുകളുണ്ടായിട്ട് ഈ ലാബുകൾക്ക് കുറവൊന്നുമില്ല. കാരണം എന്താണെന്നറിയോ, ഭക്ഷണങ്ങൾ കഴിക്കുന്ന കാര്യത്തിൽ പ്രത്യേകിച്ച് ഒരു ശ്രദ്ധയില്ല. നമ്മൾ കാണുന്ന ഭക്ഷണങ്ങളെല്ലാം മേടിച്ച് വലിച്ചു വാരി കഴിക്കും. അപ്പോൾ അങ്ങനെയൊന്നും നമ്മൾ ചെയ്യരുത്. ചില പെട്ടുപോകുന്ന ചില സാഹചര്യങ്ങൾ ഔട്ട്സൈഡിൽ നിന്ന് അത്യാവശ്യം നമ്മൾ ഫുഡുകളൊക്കെ കഴിക്കാന്നല്ലാണ്ട് നമ്മൾ കൂടുതലും നമ്മൾ നമ്മളുടെ ആരോഗ്യത്തിന് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഫുഡുകളൊക്കെ നമ്മൾ പ്രിപ്പയർ ചെയ്ത് കഴിക്കുക എന്നുള്ളതാണ്. ഓക്കെ, നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ ഡോക്ടേഴ്സൊക്കെ പറയുന്നതനുസരിച്ചുള്ള രീതിയിൽ ഫുഡുകൾ നമ്മൾ ഫോളോ അപ്പ് ചെയ്യുക. നമ്മൾ ഒരു ജീവിതമുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ചിലർ എൻ്റെ അടുത്ത് തന്നെ പലരും പറഞ്ഞിട്ടുണ്ട് അങ്ങനെ, ആകെ ഒരു ജീവിതമുള്ളൂ, ഇനി എന്ത് എന്തൊക്കെ നോക്കാൻ. അങ്ങനെയല്ല, നമ്മൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് സംഭവിക്കുമ്പോൾ നമ്മളെ വീട്ടിൽ മറ്റുള്ളവരുണ്ട്, അവർക്കായിരിക്കും അതിൻ്റെ ബുദ്ധിമുട്ടുണ്ടാകുക. നമ്മൾ അത്രയും ചിന്തിച്ചാൽ മതി. നമ്മൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ നമുക്ക് മാത്രമായിട്ടല്ല ബുദ്ധിമുട്ട്, നമ്മൾ ബുദ്ധിമുട്ട് വരുന്ന ആളെ എവിടെയെങ്കിലും കിടക്കുള്ളൂ. അപ്പോൾ വീട്ടിൽ ഉള്ള മറ്റുള്ളവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ടുണ്ടാകും, അവരായിരിക്കും പിന്നെ അതിൻ്റെ പുറകെ ഓടിപ്പാഞ്ഞ് നടക്കേണ്ടി വരുന്നത്. അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ ഒരു പ്രശ്നമില്ല, എല്ലാവരും അവരവരെ ഹെൽത്തിനെ കുറിച്ച് ആലോചിക്കും, നമ്മൾ തെറ്റായ വഴികൾക്കും ചിന്തിക്കില്ല.
ഓക്കെ, അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ യൂസ്ഫുൾ ആവുമെന്ന് കരുതുന്നു. നമ്മൾ ഇനി ഏറ്റവും നല്ലൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ ഞാൻ വീണ്ടും വരും. അതിൽ എല്ലാവർക്കും ഗുഡ് ബൈ.